ഇസ്ലാം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലെ പ്രമുഖ ബ്രീത്തിംഗ് കോച്ച് ഷെറിൻ യൂസഫിന്റെ ജീവിതം ശ്രദ്ധ നേടുന്നു. 2 വർഷം മുമ്പ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഷെറിൻ ആ സ്മരണ പുതുക്കിക്കൊണ്ട് കൃതജ്ഞതയോടെ ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണ് ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഒമാനിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഷെറിൻ തികഞ്ഞ മുസ്ലിം മതവിശ്വാസിയും മുസ്ലിം ആചാരാനുഷ്ഠാനങ്ങൾ 19-ാം വയസ്സുവരെ പിന്തുടരുകയും ചെയ്തിരുന്നു. അതിനിടെ ചൈനയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരം ലഭിച്ചതാണ് ഷെറിന്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവായത്. മതവിശ്വാസമില്ലാത്ത തികച്ചും നിരീശ്വരവാദികളായിരുന്നു ഷെറിന്റെ സഹപാഠികൾ. ഒരാളുടെ ഐഡന്റിറ്റിക്ക് മതം അനിവാര്യമായ ഘടകമല്ലെന്ന ചിന്തയിൽ നിരീശ്വരവാദിയാകാനും ശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ നിന്നും തന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്താനും ഷെറിൻ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ വെസ്റ്റ് ബംഗാളിലെ ഖരഗ്പൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠനത്തിന് ഷെറിൻ ചേർന്നിരുന്നു. ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ തന്റെ ഉള്ളിലുള്ള നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ ഷെറിൻ ശ്രമിച്ചെങ്കിലും ശാസ്ത്രത്തിന് നൽകാൻ സാധിക്കാത്ത നിരവധി കാര്യങ്ങൾ ഉള്ളതായി തോന്നുകയും എങ്കിൽ തിരിച്ച് മതവിശ്വാസിയാകുന്നതിനെക്കുറിച്ച് ഷെറിൻ ആലോചിക്കാനും തുടങ്ങി. തനിക്ക് അടുത്തറിയാവുന്ന ഏക മതം ഇസ്ലാമാകയാൽ അതിലേക്ക് തന്നെ തിരിയുന്നതിനാണ് ഷെറിൻ ആലോചിച്ചിരുന്നത്. യഥാർത്ഥ ആത്മീയത മനസ്സിലാക്കുവാനുള്ള ഷെറിന്റെ ചിന്തയ്ക്കും പ്രാർത്ഥനയ്ക്കുമിടെ അത്ഭുതകരമായ ഒരു അനുഭവമുണ്ടായത് 2020 ഒക്ടോബർ മാസത്തിലായിരുന്നു. ഞാൻ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ യേശു എന്നെ വിളിച്ച് എന്നെ അനുഗമിക്കൂ എന്ന് പറയുന്നതായി തോന്നി. അല്പം ആശയക്കുഴപ്പത്തിലായ താൻ എങ്ങനെയാണ് യേശുവിനെ അനുഗമിക്കേണ്ടതെന്ന് ചോദിച്ചുവെന്നും ഷെറിൻ പറയുന്നു. അപ്പോൾ മദർ തെരേസയുടെ രൂപം മനസ്സിലേക്ക് വന്നതായും ഷെറിൻ വെളിപ്പെടുത്തി. കൊൽക്കത്തയിലെ പാവങ്ങളെ സഹായിച്ചിരുന്ന ഒരു കന്യാസ്ത്രീ എന്നതിനപ്പുറം മദർ തെരേസയെക്കുറിച്ച് ഒന്നും തനിക്ക് അറിവില്ലായിരുന്നുവെന്നും ഷെറിൻ പറയുന്നു. എങ്കിലും ഏകരക്ഷകനായ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുവാൻ മദർ തെരേസ സ്ഥാപിച്ച സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസ സമൂഹം അടിക്കടി സന്ദർശിക്കുക വഴി ഷെറിന് സാധിച്ചു. ക്രൈസ്തവ വിശ്വാസത്തെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ആരംഭിച്ച ഷെറിൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ആരംഭിച്ചു. പിന്നെ വൈകിയില്ല, ദൈവം തന്നെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വിളിക്കുന്നുവെന്ന ശക്തമായ ബോധ്യത്തിൽ 2021 ഏപ്രിൽ 3-ന് ഹ്യൂസ്റ്റണിലെ സെന്റ് ജോസഫ് ദേവാലയത്തിൽ വെച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് ഷെറിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് 2 വർഷം തികയുന്ന സാഹചര്യത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന് ശേഷം തന്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വിശുദ്ധ വാരത്തിൽ താൻ അതീവ സന്തോഷത്തിലാണ് എന്ന് തുടങ്ങുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ 2 വർഷമായി ഷെറീൻ പ്രാവർത്തികമാക്കിയ ക്രൈസ്തവ വിശ്വാസത്തെ ഉയർത്തിക്കാണിക്കുന്നതായി കാണാൻ സാധിക്കും. ദൈവത്തിന്റെ കരസ്പർശം പ്രകൃതിയിൽ നിന്ന് പോലും തനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നും താൻ കൂടുതൽ ആനന്ദം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെന്നും ഷെറീൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. യേശു കാണിച്ചു തന്ന വഴിയിൽ ജീവിതകാലം മുഴുവൻ സഞ്ചരിക്കാനാണ് താൻ കടപ്പെട്ടിരിക്കുന്നതെന്നും അതിനായി തനിക്കു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന അഭ്യർത്ഥനയോടെയാണ് ഷെറീന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. International desk, Shekinah news.